ദുനിയാവിൽ ഒരാൾ രക്ഷപ്പെടാൻ വേണ്ടി ഒരുക്കി വെക്കുന്നത് എന്താണോ അതിന് അരപ്പൈസന്റെ വിലയില്ലാത്ത ലോകമാണ് പരലോകം. ഇതാണ് പരലോകത്തെക്കുറിച്ച് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വലിപ്പോ, നമ്മുടെ ഉയരോ, നമ്മുടെ പൈസ, നമ്മുടെ തറവാടോ, നമ്മുടെ ജോലിയോ, നമ്മുടെ കുട്ടിയാളോ, ഇതൊന്നും പരലോകത്ത് വിഷയമേ അല്ല. പിന്നെ എന്ത് മാത്രമല്ല പരിഗണിക്കറിയോ? ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹിനെ പിടിച്ച് കൊണ്ടുപോണ സമയത്ത് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട ഹൃദയവുമായി ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ടോ രക്ഷണ്ട്, ഇല്ലേ നമ്മളുടെ പരലോകം നമ്മൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതാണ് ആ പ്രയോഗം, ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹുവെ, എനിക്കറിയാ നീ എന്നെ പരിഗണിക്കണമെങ്കിൽ, എനിക്ക് സ്വർഗം കിട്ടണമെങ്കിൽ ഞാൻ നിനക്ക് കീഴ്പ്പെടുന്ന നല്ല ഹൃദയവുമായി തൗഹീദുള്ള, ശിർക്ക് കലരാത്ത ആരാധനകൾ അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി നിർവഹിക്കുന്ന, അള്ള പറയുന്ന ഹറാമുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് കഴ പരമാവധി ഒഴിവാക്കി അള്ളാഹു നിർദ്ദേശിക്കുന്ന ഫർളുകളെ ആര് കളിയാക്കിയാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുകയും ചെയ്യുന്ന പടച്ചവനിഷ്ടപ്പെട്ട കൽബുൻ സലീമായി വരുന്നവന് മാത്രം പരിഗണന നൽകുന്ന ലോകമാണ് പരലോകം. സോ നിങ്ങൾ ഖുർആനിലെ ഏതായത്തും പ്രവാചകന്റെ ഏത് വാക്കെടുത്ത് പരിശോധിച്ച് നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ വാക്കുണ്ട്, ലാ യസാലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അലു അനിൽ അർബഅ. നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യാതെ അള്ളാഹു നാളെ പരലോകത്തുനിന്ന് ഒരു കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ സമ്മതിക്കൂല. കോടിക്കണക്ക് ഇന്ന് ലോകത്ത് ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് കോടി മനുഷ്യർ ഏകദേശം ഉണ്ട്. ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അന്ത്യനാൾ വരെയുള്ള കോടാനുകോടി മനുഷ്യരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തുനിന്ന് ഒരൊറ്റ മനുഷ്യനെ നാലു കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാതെ ഒരു കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ അള്ളാഹ് സമ്മതിക്കൂല പരലോകത്ത്. അവിടെ അള്ളാഹു കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ സമ്മതിക്കുന്നത് ആരെയാണ്? ഖൽബുൻ സലീമായി വരുന്നവനെ മാത്രം. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ഹൃദയവുമായി പരലോകത്ത് വരുന്നവരെ മാത്രം. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കോടിക്കണക്കിന് മനുഷ്യർ വിയർപ്പിൽ മുങ്ങി നിൽക്കുമ്പോ പ്രവാചകന്റെ ഹദീസ് നമ്മൾക്കറിയില്ലേ? പ്രവാചകൻ പറഞ്ഞു, ലാ ളില്ല ഇല്ലാ ളില്ലഹു. അള്ളാഹുവിന്റെ തണലല്ലാത്ത ഒരു തണലും ലഭിക്കാത്ത ലോകത്ത് അള്ളാഹു ഏഴും മറ്റു ചില ഹദീസുകളിൽ മറ്റു ചില എണ്ണങ്ങളും സൂചിപ്പിച്ചു. ചില ആളുകൾക്ക് അള്ളാഹു തണലിട്ട് കൊടുക്കും. എന്താണ് അവരുടെ പ്രത്യേകത?
ഒറ്റ പ്രത്യേകതയാണ്, അവർ അള്ളാഹുവിലേക്ക് ഖൽബുൻ സലീമായി വന്നു. പടച്ചോൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ അവർ ജീവിച്ചു, വേറൊന്നുമില്ല. പടച്ചോൻ ഇഷ്ടപ്പെട്ടവരാ. അവർ പട്ടിണി കിടക്കുന്നവരാണ്, ധനാഢ്യരാണ്, രണ്ടും ആകാം. അംഗവൈകല്യമുള്ളവരാണ്, ശാരീരികമായി ക്ഷമതയുള്ളവരാണ്. അതൊന്നും വിഷയമല്ല പരലോകത്ത്. പരലോകത്തൊറ്റ വിഷയമുള്ളൂ. ഒരേ മൗലവിന്റെ കുട്ടിയാണെങ്കിലും പാവപ്പെട്ടവന്റെ കുട്ടിയാണെങ്കിലും ബാപ്പയുള്ള മകനാണെങ്കിലും ബാപ്പ ആരാണ് എന്ന് അറിയപ്പെടാതെ കളിയാക്കൽ കേട്ട് ജീവിച്ചു വന്ന സാധുവായ കുട്ടിയാണെങ്കിലും നാട്ടിലെ ആളുകൾക്കിടയിൽ നിലയും വിലയും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണെങ്കിലും ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഒരാളാണെങ്കിലും വിദ്യാഭ്യാസപരമായി വലിയ ഉന്നതിയിലെത്തിയ ആളാണെങ്കിലും സ്വന്തം പേര് പോലും മലയാളത്തിൽ പോലും എഴുതാൻ കഴിയാത്ത സാധുവായ ആണാകട്ടെ പെണ്ണാകട്ടെ ആരുമാകട്ടെ ആരാണെങ്കിലും അല്ല പരിഗണിക്കുക ഒരൊറ്റ വിഷയമാണ്. ഇല്ലാമൻ അത്തല്ലാഹു ബിഖൽബിൻ സലീം. പടച്ചോന്റെ മുന്നിക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദീനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടോ അവൻ അല്ല പരിഗണിക്കും. എഴുപതിനായിരം ആളുകളെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക്, വിചാരണയില്ലാതെ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. സോ എന്താ പോലെ പ്രത്യേകത? ഖൽബുൻ സലീമായി മരിച്ചു വന്നു. വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നവർ എന്താ പ്രത്യേകത? ഖൽബുൻ സലീമായി അവർ മരിച്ചു വന്നു. അള്ളാഹു നല്ല മരണം കൊടുക്കുന്നവരാരാണ്? ഖൽബുൻ സലീമായി മരിച്ചു വന്നവർ. നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെക്കണം. പരലോകമെന്നത് ദുനിയാവിനെ പോലെ നമ്മുടെ ചിന്തകൾ കൊണ്ട് അളക്കുന്ന ഒരു കാര്യമല്ല. അല്ല ഒരേ ഒരു വിഭാഗത്തെ പരിഗണിക്കുള്ളൂ. കാലുവെക്കാൻ, സംസാരിക്കാൻ, അള്ളാഹുവിനെ കാണാൻ, അമ്പിയാക്കന്മാരുടെ കൂടെ ജീവിക്കാൻ, സ്വർഗീയ അനുഭൂതികൾ നമ്മൾക്ക് നേടാൻ ഒറ്റ പരിഗണന. ഇല്ലാമൻ അത്തല്ലാഹു ബിഖൽബിൻ സലീം. തൗഹീദ് ഉണ്ടാകണം, ആരാധന ഉണ്ടാകണം, അല്ല പറഞ്ഞ ബന്ധങ്ങൾ പവിത്രമായി കാത്തു സൂക്ഷിക്കണം, പരമാവധി ഹറാമുകളിൽ നിന്ന് മാറി അല്ല പറഞ്ഞ ഫർളുകൾ നിർവഹിച്ച് ഈ ദുനിയാവുന്ന് പോകണം. ഇതാണ് ഖൽബുൻ സലീം ആകത്തുക. എന്നിട്ട് അള്ളത് പറഞ്ഞിട്ട് നിർത്തിയോ? നിർത്തിയില്ല, നിർത്തിയില്ല. നമ്മളെ ബോധ്യപ്പെടുത്തി അല്ല എന്തെന്നറിയോ? ചിന്തകളെ മുഴുവൻ അള്ളാഹു പൊളിച്ചെഴുതുകയാണ്. വിശ്വാസികളെ, മനുഷ്യരെ, ഈ ദുനിയാവുന്നൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും ഒരു കാര്യം നേടിയെടുക്കാനും നമ്മൾ എന്തൊക്കെയാണോ കൂട്ടുപിടിക്കുന്നത് ആ ഓരോന്നിനെയും അല്ല എണ്ണി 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 പറഞ്ഞു. ഇത് പരലോകത്ത് ഉപകാരപ്പെടൂല, പരലോകത്ത് ഉപകാരപ്പെടൂല. ധൈര്യത്തിലും സൂക്ഷ്മതയിലും ബോധ്യത്തിലും വേണം ദുനിയാവിൽ ജീവിക്കാൻ. അതിൽ ഏറ്റവും പ്രധാനം പൈസയാണ്, പൈസ തന്നെയാണ്. നമ്മളെ നാട്ടിലൊരാൾ, ഇപ്പൊ ഞാൻ, നമ്മൾ അത്യാവശ്യം നല്ല നിലവാരത്തിൽ സമ്പത്തുണ്ടെങ്കിൽ ദുനിയാവിൽ ഒട്ടുമിക്ക പ്രശ്നവും അയാൾക്ക് പൈസ കൊണ്ട് മറികടക്കാൻ കഴിയും. അയാൾക്കെതിരെയുള്ള കേസ് പൈസ കൊണ്ട് ഒതുക്കുക, അയാൾക്കെതിരെയുള്ള സാക്ഷികളെ ഇങ്ങോട്ട് അനുകൂലമായി സാക്ഷിയാക്കുക, എഴുതാത്ത പരീക്ഷയ്ക്ക് പി എസിന്റെ ലിസ്റ്റിൽ അയാൾക്ക് കയറാം, അയാൾക്ക് എതിരായ സ്ഥാനാർത്ഥിയെ പണം കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം, അധികാരം പോലും അയാൾ അട്ടിമറിക്കാം. പൈസ ഉണ്ടോ? കഴിയും, ദുനിയാവ് കഴിയും ഒട്ടുമിക്ക കാര്യം. അള്ളാഹുവിന്റെ വാക്കെന്തറിയോ? പടച്ചോന്റെ വാക്ക് പരലോകത്ത് അള്ളാന്റെ മുന്നിൽ ഞങ്ങൾ നിൽക്കണേ.
മാലുൻ വലാ ബനൂൻ. പണം പടച്ചോന്റെ മുന്നിൽ പറയാൻ കഴിയില്ല. പണവുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൊണ്ട് സ്വർഗം നേടാനോ നരകത്തിൽ രക്ഷപ്പെടാനോ, ഞാൻ പൈസക്കാരനായിരുന്നു, നാട്ടിൽ അത്യാവശ്യം നിലയും വിലക്കുള്ള ആളായിരുന്നു എന്നത് പരലോകത്തല്ല പരിഗണിക്കുകയേയില്ല. അതുകൊണ്ടാണ് ഇന്നാലും ഉണ്ടാകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് എത്തിയവൻ പരലോകത്ത് പറയുന്നത് മാ അഗ്ന അന്നി മാലിയ, പടച്ചോൻ എന്റെ പൈസ മുഴുവൻ നട്ടായല്ലോ, ഞാൻ കരുതി ഈ നാട്ടിൽ നിന്ന് കിട്ടിയ നിലവാരം പോലെ പടച്ചോൻ അവിടെ സാധുക്കളെ വേറെയും പൈസക്കാരെ വേറെയും മുതലാളിമാരെ വേറെയും അങ്ങനെയൊക്കെ നിർത്തുന്നാണ് ഞാനൊക്കെ വിചാരിച്ചത്. പടച്ചോനെ നട്ടായല്ലോ. പൈസ അള്ളാഹു പരലോകത്ത് സ്വർഗത്തിനെയോ നരകമോചനത്തിനെയോ പണക്കാരൻ എന്നത് അള്ളാഹ് പരിഗണിക്കൂല. രണ്ട് ദുനിയാവിൽ എന്താ അറിയോ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് നമ്മൾ കാണുന്നത്, രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ കാണുന്നത് രണ്ട് കുടുംബ മഹിമയാണ്, അല്ലെങ്കിൽ അധികാരാണ്. രണ്ട് അധികാരാണ്. അധികാരം നമുക്കറിയാം. ഒരാൾ അധികാരത്തിലും കൂടി വന്നാൽ അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം അയാൾക്ക് ചെയ്യാൻ കഴിയും ദുനിയാവിൽ. ഇന്ത്യയിൽ ഇന്ത്യയുടെ ചരിത്രം വരെ എഴുതി മാറ്റിയത് അധികാരം വെച്ചിട്ടാണ്. ഒരാൾ അധികാരിയായാൽ അയാളെ അന്ന് വരെ പരിഗണിക്കാത്തവനെ തിരിച്ചയാൾ ഉപദ്രവിക്കാൻ തുടങ്ങും. അയാൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നത് അയാൾ നിയമം മാറ്റി നേടിയെടുക്കും. അയാൾക്ക് ഉപദ്രവിക്കാൻ പറ്റുന്ന ആളുകൾക്കെതിരെ നിയമമുണ്ടാക്കി ഉപദ്രവിക്കാൻ കഴിയും. എല്ലാം അധികാരം വെച്ച് ഈ ദുനിയാവുന്ന രാജാവായി ജീവിക്കുക. അള്ളാഹുവിന്റെ വാക്കെന്തറിയോ? ഹദീസാണ്. ആ ഹദീസ് നമ്മളൊന്ന് കേൾക്കണം. ഹദീസ് പ്രവാചകന്റെ വാക്ക്, യത്വി അല്ലാഹു അസ്സമാവാതി യൗമുൽ ഖിയാമ, പരലോകത്തുനിന്ന് അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിപ്പിടിക്കും. പരലോകത്ത് അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിപ്പിടിക്കും. സുമ്മ യഅഖുദുഹുന്ന ബിയദിഹിൽ അൽ യുംന, എന്നിട്ട് വലത് കൈയിലേക്ക് അള്ളാഹു ചുരുട്ടിപ്പിടിച്ച ആകാശത്തെ കൊണ്ടുവരും. എന്നിട്ട് അള്ളാഹിന്റെ ചോദ്യം സുമ്മ യഖൂൽ, എന്നിട്ട് അള്ളാഹു ഉറക്കെ ചോദിക്കും, അനൽ മലിക്. ഒന്നാമത്തെ വാക്കാട്ടോ, അനൽ മലിക്, പരലോകത്ത് ഞാനാണടാ രാജാവ്, മാലിക് യൗമിദ്ദീൻ ഞാനാണ്, ഞാൻ മാത്രമാണ്. അടുത്ത വാക്കെന്താ അറിയോ? ഐനൽ ജബ്ബാറൂൻ വ ഐനൽ മുതകബ്ബിറൂൻ, എവിടെയടാ ദുനിയാവിൽ താൻ തോന്നിയായി ജീവിച്ചവൻ, എവിടെയടാ അധികാരം കിട്ടിയപ്പേ എന്ത് നിസ്കാരം, എന്ത് പള്ളി, എന്ത് ഉളുഹിയത്ത്. ഇവിടെ കുറെ പള്ളി ഉണ്ടായിട്ട് വല്ല കാര്യ, കുറെ ഈദ്ഗാഹ് നടത്തിയിട്ട് വല്ല കാര്യ, ഉളുഹിയത്ത് കുറെ അർത്തിട്ട് വല്ല കാര്യ എന്ന് മദ്രസീന്ന് പഠിച്ച ഈമാൻ പോയിട്ടല്ല. അധികാരം കിട്ടിയപ്പോ നാട്ടാർക്ക് ഒപ്പിക്കാൻ വേണ്ടി കിട്ടിയ അധികാരത്തുമെന്ന് ദീന്നെ പുച്ഛിച്ചവൻ എവിടെ? അള്ളാഹ് ചോദിക്കും, എവിടവൻ എവിടെ? ജോലി കിട്ടിയപ്പോഴേ, ജോലി കിട്ടും വരെ കുഴപ്പമില്ലേ, ജോലി കിട്ടിയതിനു ശേഷം പിന്നെ ഭർത്താവിനനുസരിക്കലെന്നും അതൊക്കെ ആണുങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ്.
അവനാന്റെ സമ്പത്തുനിന്ന് ഇക്കാക്കാനോടും കൂടി ചർച്ച ചെയ്തിട്ടൊക്കെ ചെലവഴിക്കാൻ പറ്റുള്ളത് ആണുങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇസ്ലാമിൽ ഹിജാബ് ധരിക്കണമെന്ന് ഖുർആനിൽ ആയത്തില്ല. കിബിർ വന്നിട്ടേ പറയാൻ തുടങ്ങി. അള്ളാഹ് ചോദിക്കും, ഐനൽ ജബ്ബാറൂന വ ഐനൽ മുതകബ്ബിറൂൻ. എവിടെ ദുനിയാവുന്ന ബാക്കിയുള്ളവനെ പരിഹസിച്ച് അവനവന് കിട്ടാത്ത സ്ഥാനം വരെ അധികാരം കൊണ്ട് ചോദിച്ചു വാങ്ങി ഈ നാട്ടിൽ രാജാധികാരിയായി നടന്നോനൊക്കെ എവിടെ? എന്നിട്ട് അള്ളാഹു അടുത്ത വാക്കെന്താ അറിയോ? സുമ്മ യുത്വി അൽ അർളൈൻ സുമ്മ യഖുദുഹുന്ന ബിശിമാലിഹി. ഭൂമിയെ അള്ളാഹു രണ്ടു തവണകളായി, രണ്ട് ഭൂമി അള്ളാഹു ഇടത് കൈ കൊണ്ട് ചുരുട്ടിപ്പിടിക്കും. വീണ്ടും പറയും, അനൽ മലിക്, ഞാനാണടാ രാജാവ്. ഐനൽ ജബ്ബാറൂന വ ഐനൽ മുത്തകബ്ബിറൂൻ. എവിടെ ദുനിയാവത്തോലൊക്കെ എവിടെ? നിങ്ങൾ എന്താ വിചാരിച്ച്? അല്ല പറയണ എന്താ വിചാരിച്ച് ഇവിടെ ഇങ്ങനെ വലിയ കാറും അതുകൊണ്ട് ചൂഷണം ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് കെട്ടിടവും അതിന്റെ വീടിന്റെ മുകളിൽ ഫുള്ള് അവനവൻ ഇഷ്ടപ്പെട്ട തോട്ടവും പുറത്തുനിന്ന് ഏതെങ്കിലും ഏക്കരൊക്കെ വാങ്ങിയിട്ട് ഇവിടെ രാജാധികാരനായി ഹക്കും ബാത്തിലും നോക്കാതെ ജീവിക്കുമ്പം അതന്നെയായിരിക്കും പരലോകത്തുണ്ടാകുക. പടച്ചോനങ്ങനെ അവനാന്റെ പൈസയും കൊടുത്ത് അധികാരം കൊടുത്ത് വശത്താക്കാന്ന് വിചാരിച്ചവരൊക്കെ എവിടെ? അള്ള ബോധ്യപ്പെടുത്താ കൂട്ടരെ, ദുനിയാവെന്ന് പൈസ കൊണ്ട് പരലോകത്ത് രക്ഷപ്പെടൂല. മനസ്സിൽ എഴുതിയൊക്കെ ഞാനുങ്ങളും അധികാരമുണ്ട് എന്നുള്ളതുകൊണ്ട് പരലോകത്ത് രക്ഷപ്പെടൂല. ദുനിയാവ് നമുക്ക് പലതും ചെയ്യാ, പരലോകത്ത് രക്ഷപ്പെടൂല. മൂന്നെന്താ അറിയോ? മൂന്ന് കുടുംബം. എന്താ കുടുംബം? നബി കുടുംബത്തിലായ നരകം കിട്ടൂല. എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകം കാക്കും മലക്ക് പറഞ്ഞോവർ. എന്റെ ഏതെങ്കിലും ഒരു ത്വരീഖത്തിൽ വന്നാ ഓന് നരകം കിട്ടൂല. ഞങ്ങളെ വാപ്പാരും ഞങ്ങളുടെ വല്യാപ്പാരും സ്ഥലം കൊടുത്തോലാണ്, പള്ളി ഉണ്ടാക്കിയവരാണ്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയവരാണ്, ആദർശ പ്രഖ്യാപനം നടത്തിയവരാണ്. ആ കുടുംബത്തിൽപ്പെട്ട ഞങ്ങൾ ഏതായാലും പഴച്ചു പോകൂല. നമ്മളെ ഖുർആന്റെ വാക്കെന്താ അറിയോ? ഫഇദാ നുഫിഖ ഫിസ്സൂർ, കാഹളം ഊതപ്പെട്ടാൽ ഫലാ അൻസ്വാബ ബൈനഹും, പിന്നെ കുടുംബക്കാരില്ല, കുടുംബമില്ല പരലോകത്ത്. കുടുംബം ജീവിതത്തിൽ ഉപകാരപ്പെടൂല. യൗമ ഇതിൻ വലാ യതസാഅലൂൻ, കണ്ടാ മിണ്ടുക പോലുമില്ല. ഇങ്ങട്ടല്ലേ ഇങ്ങട്ടല്ലേ ആ കുടുംബത്തിൽ ജനിച്ചാ സ്വർഗം ഉണ്ടാകും, ആ കുടുംബത്തിലവർക്ക് പിന്നെ ഏകദേശം ഒരു പദവി ഉണ്ടാകും, ഓൾക്ക് കുറച്ച് ചെയ്താൽ മതി. ഇവിടെ നാടന്മാർക്കാണ് കൂടുതൽ ചെയ്യേണ്ടത്, മൗലവിമാരെ കുടുംബത്തിന് അത്രയൊന്നും ചെയ്യേണ്ടതില്ല. ഓല് തങ്ങന്മാരുടെ കുടുംബമാണ്, ഓല് മുതലാളിമാരാണ്, ഓല് പാരമ്പര്യമുള്ളോലാണ്, ഇവല് പുതുമുത്ത മുസ്ലിമാണ്, ഇവല് വന്നൂടിയോലാണ്. വലായത്തസാലുൻ, മിണ്ടാൻ അള്ളാഹ് അനുവദിക്കൂല. കുടുംബ പാരമ്പര്യം പടച്ചോൻ പരിഗണിക്കൂല പരലോകത്ത്. നമുക്കറിയണ ആയത്തില്ലേ സഹോദരങ്ങളെ? ഇതിനേക്കാളും ഇനി അള്ള പറഞ്ഞുതരാൻ വേറെന്ത് വാക്കാണുള്ളത്? യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, അള്ളാനെ നിങ്ങൾ സൂക്ഷിക്കണം. നമ്മളോട് പറയാൻ, വഖ്ശൗ യൗമൻ, പരലോകത്ത് നിങ്ങൾ പേടിക്കണം. നമ്മളോട് പറയാൻ പേടിക്കണം. എന്തേ കാര്യം? ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅൻ. ബാപ്പ മക്കക്കോ, മക്കള് ബാപ്പാക്കോ, ഭാര്യ ഭർത്താവിനോ, ഭർത്താവ് ഭാര്യക്കോ ശൈഅൻ, ഒരു ഉപകാരം പോലും ചെയ്യാത്ത ലോകമാണ് പരലോകം. കുട്ടിക്ക് വേണ്ടി ദുനിയാവുന്നേ കിഡിനി മുറിച്ചു കൊടുത്ത ഉമ്മാനോട് അള്ള പറയാൻ, പരലോകത്ത് ഒരു നഖത്തിന്റെ വിരൽ പോലും കൊടുക്കാൻ പറ്റൂല, ഒരു വിരലിന്റെ നഖം പോലും കൊടുക്കാൻ പറ്റൂല. എടാ എന്റെ വാപ്പാന്നൊരാൾ അങ്ങാടിന്ന് വിളിച്ചാൽ വാപ്പാനെ വിളിക്കണടാന്ന് പറഞ്ഞിട്ട് മുഖത്തടിച്ചവനോട് പറയാൻ, ദുനിയാവുന്നേ സ്നേഹം ഉണ്ടാകുള്ളൂ, പരലോകത്ത് വാപ്പാനെ നരകത്തിലിട്ടാലും പടച്ചോനെ എനിക്ക് സ്വർഗം തരുമെന്ന് ചോദിക്കൂടാ. ഭർത്താവ് പറയാൻ, എനിക്കെന്തോ ഒരു നെഞ്ചുവേദന തുടങ്ങുന്നുണ്ട്, മരിക്കുന്ന തോന്നണത് എന്ന് പറയുമ്പോഴേക്കും വായ പൊത്തിപ്പിടിച്ച് ഇക്കാക്ക വേണ്ടാത്തോ നിങ്ങൾ പറയരുതിട്ടോ എന്ന് പറഞ്ഞ ഭാര്യനോട് അല്ല പറയാൻ, പരലോകത്തെത്തിയാൽ കാക്കാനെ തിരിഞ്ഞു നോക്കൂലടി ഇക്കാക്ക, മറ്റൊരു സ്ത്രീയെ എനിക്ക് ജീവിതത്തിൽ കാണാൻ പോലും കഴിയില്ല, അത്രയും നീ എൻ്റെ ജീവിതത്തിൽ ആകർഷണീയതയും എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ച സഹോദരിയാണ് എന്ന് സ്വന്തം ഭാര്യയെക്കുറിച്ച് നന്മ പറഞ്ഞ് നമ്മളോട് പറയാൻ, തിരിഞ്ഞു നോക്കൂല. അല്ല കുടുംബ പാരമ്പര്യോ തറവാടിത്തമോ വന്നുകൂടിയാലോ മുമ്പേയുള്ള കൗമോ പണ്ടക്കും പണ്ടേ ഈ തൗഹീദുള്ള ആൾക്കാരാണോ ഇപ്പൊ വന്നതാണോ ഒന്നും അല്ല പരിഗണിക്കൂല. പൈസല്ല, അധികാരല്ല, കുടുംബല്ല. നാലാമത്തെ എന്താ അറിയോ നിങ്ങളെ? നാലാമത്തെ പിന്നെ ദുനിയാവ് നമ്മൾ രക്ഷപ്പെടാൻ ചെയ്യേണ്ടത് എന്താ അറിയോ? നമ്മളിങ്ങനെ എന്തെങ്കിലും കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ രക്ഷപ്പെടും പലയിടത്തും. ഏതെങ്കിലും ഒരു സീറ്റ് കൈക്കൂലി എടുക്കുക, എവിടെങ്കിലും സംഗതി കൈക്കൂലി എടുത്ത് ഇങ്ങനെ രക്ഷപ്പെടുക, ജോലി, ബാക്കിയുള്ള കാര്യങ്ങൾ, അവനാന്റെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു റോഡ്, ഒരു കിണർ, ഏതെങ്കിലും ആടിനെ കിട്ടാനുള്ളത്, കോഴിനെ കിട്ടാനുള്ളത്, ഏതെങ്കിലും വകുപ്പ് കൈക്കൂലി എടുക്കുക, അത് വാങ്ങുക, എന്നിട്ട് ആ കൈക്കൂലി കൊണ്ട് ജീവിക്കുക. ഞാൻ വാങ്ങുന്ന ആളാണ്, ഞാൻ അതുകൊണ്ട് ജീവിക്കുക, ഞാൻ അതുകൊണ്ട് ഉദുഹിയത്തിന് ചേരുക, ഞാൻ അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കുക, ഞാൻ അതുകൊണ്ട് ജീവിതത്തിന്റെ മാർഗം കാണുക, കൈക്കൂലി കൊണ്ട് ജീവിക്കുകയാണ്. അല്ല പറയാൻ അങ്ങനെ ദുനിയാവിൽ പല കാര്യവും നടക്കൂട്ടോ. ദുനിയാവിൽ അവനാന്റെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൈക്കൂലി കൊണ്ട് കിട്ടും. അള്ളാഹു പഠിപ്പിച്ചരാ, നമുക്ക് പഠിപ്പിച്ചരാൻ. വത്തഖൂ യൗമൻ, പരലോകത്തെ നമ്മൾ പേടിക്കണം. ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈആ വലാ യുഖ്ബലു മിൻഹാ ശഫാഅ വലാ യുഖദു മിൻഹാ അദ്ലുൻ വലാ ഹും യുൻസറൂൻ. കൈക്കൂലിയോ പ്രായശ്ചിത്തോ അല്ല. അവിടെ വന്നിട്ട് ശുപാർശ പറഞ്ഞാൽ അള്ള കേറ്റൂല. നബി വന്നിട്ടേ നബി വന്നിട്ട് അള്ളാഹുവേ, ഇതിന്റെ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട ആളാണ്, എന്റെ വഴി അയാളൊന്ന് സ്വർഗത്ത് കാക്കാൻ പറ്റുമോ? മുണ്ടാൻ പറ്റൂല. ഇബ്രാഹിം നബി വാപ്പാനെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവേ ഞാൻ ഖലീലാണല്ലോ, ഇതിന്റെ വാപ്പയാണ്, ആസറാണ്, ഞാൻ നബിയാന്നുള്ള പരിഗണനയിൽ വാപ്പാനെ പടച്ചോൻ കേറ്റൂല. ശുപാർശല്ല. ഇവിടെ നമ്മൾ ചെയ്യൂലേ, നമ്മൾ ജോലിക്ക് വേണ്ടി ശുപാർശ കൊടുക്കും, നമ്മൾ ആളാണെന്ന് പറയും, നമ്മുടെ പാർട്ടിയാന്ന് പറയും. ദുനിയാവിൽ നടക്കും, കുഴപ്പമൊന്നുമില്ല, നല്ലതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ പരലോകത്ത് നബിമാർക്കോ അമ്പിയാക്കന്മാർക്കോ ഔലിയാക്കന്മാർക്കോ മുഅ്മിനീങ്ങൾക്കോ ശുപാർശയോ പ്രായശ്ചിത്തമോ അല്ല. അവസാനിപ്പിക്കണ ഖുർആൻ എങ്ങനെ അറിയോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് ചില ആൾക്കാരുണ്ട് ദുനിയാവിൽ ഓരോരോ കാര്യം എങ്ങനെ നേടറിയോ? ചുളിവ് കൂടെ ചുളിവ് കൂടെ അവനാന്റെ കാര്യം നേടുന്ന ചില ആൾക്കാരുണ്ട്. ഇവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും. പള്ളിക്കൊക്കെ വരും, തൗഹീദാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഇങ്ങോട്ട് ഇവിടുന്ന് നാല് കിലോ ഇറച്ചിയും കൊണ്ടുപോകും. അപ്പുറത്തോട്ട് പറയും തൗഹീദ് ഇങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആ പള്ളിക്കും നാല് കിലോ കിട്ടും, രണ്ടോടത്തും അവനാന്റെ കാര്യം കിട്ടും. ഈ പാർട്ടി പോകും, ഇന്റെ വാപ്പിയും വല്യാപ്പിക്കും നിങ്ങൾക്കാ വോട്ട് ചെയ്തിന്, ഇങ്ങോട്ട് അവിടുന്ന് ഏതെങ്കിലും ശുപാർശ വാങ്ങും. ഈ പാർട്ടിക്ക് വന്നിട്ട് പറയും ഞാനും എൻ്റെ പെണ്ണുങ്ങളും നിങ്ങളൊപ്പാണ് ഇപ്രാവശ്യം കുത്തിയത്, ഇവിടുത്തെ ശുപാർശയും വാങ്ങും. ബി പി എല്ലിന്റെ കാർഡില്ലോടത്ത് അവിടേക്ക് പോകും. എന്നിട്ട് ഏതെങ്കിലും വേറെ ആൾ കാർഡും കൊണ്ട് ഇതിന്റെ കുടുംബം വഴിയാണ്, ഞങ്ങൾ പാവാണ്, അതിന്റെ ഔദാര്യം വാങ്ങും. ഇവിടെ ഇല്ലാത്തവന് വേണ്ടിയിട്ട് അവിടെയും വാദിക്കും. ഇങ്ങനെ ചുളിവ് കൂടെ നൊലോളിക്കണ്ടോടത്ത് നൊലോളിച്ചിട്ടും ചിരിക്കണ്ടോടത്ത് ചിരിച്ചിട്ടും ഏതെങ്കിലും ആളെ പറ്റിക്കണ്ടോടത്ത് പറ്റിച്ചിട്ടും സങ്കടം പറയുമ്പം അറിയാതെ കണ്ണുനീര് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടും അങ്ങനെ പറ്റിച്ച് പറ്റിച്ച് ചുളിവ് കൂടെ കാര്യങ്ങൾ കഴിച്ചിലാക്കാൻ അല്ല പറയാൻ, പടച്ചോത് പറയാൻ. ഫയൗമ ഇതിൻ, പരലോകം എന്ന് പറഞ്ഞാൽ ഇതീ കൂടെ ഔങ്ങി ഔങ്ങി എവിടെയും പിടി തരാതെ അവിടെയാണോന്ന് അറിയില്ല ഇവിടെയാണെന്ന് അറിയില്ല, അവനാന്റെ കാര്യം കുട്ടിക്ക് മെല്ലെ അവിടെ പോയിട്ട് ആ പാർട്ടി വഴി ജോലി ശരിയാക്കി, പെങ്ങക്ക് ഈ പാർട്ടി വഴി ഇവിടെ ജോലി ശരിയാക്കി, ഈ സംഘടനയിൽ പോയിട്ട് പെര കയറ്റി, ആ സംഘടനയിൽ പോയിട്ട് കിണറും കയറ്റി, ഗൾഫിക്കുള്ള ട്രിപ്പ് ആരും കേട്ട നിരീശ്വരവാദിനെ കൂട്ടുപിടിച്ചാണ്ട് ഗൾഫിലെ ജോലി ശരിയാക്കി, ഔങ്ങി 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 അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അല്ല പറയാൻ ഔങ്ങല് ദുനിയാവ് നടക്കും, ശ്വാസം പോണത് വരെ നടക്കും. ഫയൗമ ഇതിൻ ലാ യൻഫഉ അല്ലദീന ളലമൂ മഅ്ദിറതുഹും വലാ ഹും യുസ്തഅതബൂൻ. പടച്ചോൻ പരലോകത്ത് വന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പം നമ്മളുടെ മഅ്ദിറത്ത്, ഒഴിവ് കഴിവുകൾ, വളവത്തരങ്ങൾ പടച്ചോൻ പരിഗണിക്കൂല. ഖുർആനിലൊരു മനോഹരമായൊരു ഭാഗം കൂടി പറയണ്ട, എന്താ അറിയോ? ഈ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞിങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാത്തിനും ന്യായം പറഞ്ഞിട്ട് അവരെ പരലോകത്ത് കൊണ്ടുതന്നെ രംഗണ്ട് ഖുർആനിൽ. വായിക്കേണ്ടതാ ശരിക്ക്. നമ്മുടെ എല്ലാ എൻ്റെതടക്കം മുഴുവൻ ആൾക്കാരുടെയും നാവ് സ്റ്റാപ്പറിട്ടടിക്കുന്ന രൂപത്തിൽ അള്ളാന്റെ വാക്ക്. പരലോകത്തെ അള്ളാഹു ഒരു വിഭാഗം ആളുകളെ കൊണ്ടുവരാൻ, ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമി അൻഫുസിഹിം, ആൾക്കാരുടെ കൂടെ കൂടിയിട്ട് ദീനറിഞ്ഞിട്ടും അവർക്കൊപ്പിച്ച് ജീവിച്ച് നരകത്തിലേക്ക് എത്തിപ്പെടാൻ നിൽക്കുന്ന ആൾക്കാർ അള്ളാഹ് കൊണ്ടുവരികയാണ്. ഖാലു, എന്നിട്ട് അള്ളാഹു ചോദിക്കാൻ, ഫീമ കുൻതും, നിങ്ങൾ എന്തേടാ ഓലപ്പോലെയായത്?
നിങ്ങൾ ദീന് കിട്ടിയതല്ലേ, നിങ്ങൾക്ക് തൗഹീദ് എന്താ അറിയില്ലേ, നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണ്ടല്ലേ, നിങ്ങൾ എന്തേ ബാക്കിയുള്ളവരെ പോലെ ആയത്? അപ്പൊ വൻ നാക്കിൽ ദുനിയാവ് പറഞ്ഞ പോലെ നാക്ക് പറയാൻ ഓളിച്ച് പറയാൻ, കുന്നാ മുസ്തദഅഫീന ഫിൽ അർളി, പടച്ചോനെ ഞങ്ങൾക്ക് ദീനിയായിട്ട് ജീവിക്കണം എന്നുണ്ടേനി, ഞങ്ങളെ വാപ്പയും വല്യാപ്പയൊക്കെ പള്ളി കയറ്റിയോലായിരുന്നു, ഞങ്ങളെ മക്കളൊക്കെ ഖുർആൻ പഠിച്ചോലായിരുന്നു, പക്ഷെ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ മാത്രം പടച്ചോനെ ഈ തൗഹീദുള്ളോലായത്. ഞങ്ങളാകെ ഞങ്ങൾ ആ ദീനനുസരിച്ച് ജീവിച്ചാൽ ഒറ്റപ്പെടൂലേ, ഞങ്ങളെ ആഘോഷത്തിൽ പങ്കെടുക്കാഞ്ഞാൽ ഒറ്റപ്പെടൂലേ, നമ്മളെ തെറ്റാന്ന് മാന്യമായിട്ട് പറഞ്ഞാലും നമ്മളെ തീവ്രവാദിയാന്ന് പറയില്ലേ, നമ്മളങ്ങനെ ഡ്രസ്സ് ധരിച്ചാൽ, നമ്മളെ കല്യാണം അങ്ങനെ നടത്തിയാൽ, നമ്മൾ നിക്കാഹ് അങ്ങനെ നടത്തിയാൽ ഓര് നമ്മളെ പറ്റി കുറ്റം പറയില്ലേ, നമ്മളെ പുറമ്പോക്കാന്ന് പറയില്ലേ? നാട്ടുകാരോട് പറഞ്ഞ അതേ വാക്ക് അള്ളാഹിനോട് പറഞ്ഞു. പറയുന്ന അള്ളാഹ് പറഞ്ഞു, അള്ളാഹിന്റെ വാക്ക് എന്താണ്? അങ്ങനെയാണ് ഈ മഹ്മൂദ് എനിക്ക് കുഴപ്പമില്ലട്ടോ, ഇജ്ജ് ഇടങ്ങേറായി ദീനിയായിട്ട് ജീവിക്കണം ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഈ ഫാത്തിമ കുഴപ്പമില്ലട്ടോ, ഇജ്ജ് ഇടങ്ങേറായിട്ട് വല്യമ്മ എളാമി മരുവോളും എല്ലാവരും കൂടി ഇടയ്ക്ക് എൻ്റെ അവിടെ എൻ്റെ ദീനനുസരിച്ച് ജീവിക്കണം. അപ്പം വേണം കുറച്ചൊക്കെ വിദേഹത്തിന്റെ ചോറുന്ന, അപ്പം ശിർക്കിന്റെ ചോറുന്ന, വേണമെങ്കിൽ അത് കുറച്ച് തിന്ന. അള്ളാഹിന്റെ വാക്കെന്താ അറിയോ? ഖാലു അലം തകുൻ അർളുല്ലാഹി വാസിഅ ഫതുഹാജിറു ഫീഹ. എടാ പന്ത്രണ്ട് സെന്റ് ഇവിടെ വിറ്റിട്ട് അവിടെ എനിക്ക് കിട്ടൂലേ ഇനിയോ? തൗഹീദുള്ളോടത്തും കിട്ടൂലേനിയോ? ഭൂമി വിശാലമല്ലായിരുന്നോ? നീ എന്തേടാ അവിടെ പോയി ജീവിക്കാഞ്ഞത്? കുട്ടിക്ക് ഏതെങ്കിലും ഒരു പരീക്ഷയോ ഏതെങ്കിലും ഒരു ജോലിയോ പുറത്താണെങ്കിൽ അവിടേക്ക് പോകാൻ നീ നാട്ടിൽ നിന്ന് പോകുമല്ലോ, ജോലിക്ക് പോകുമല്ലോ, അവനവന്റെ നാട്ടിൽ രോഗം പടർന്നു എന്ന് പറഞ്ഞാൽ പോകുമല്ലോ, ഇവിടെയുള്ള വെള്ളത്തിന് മാലിന്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥലം വിറ്റു പോകുമല്ലോ. ദീന് പറയുമ്പം മാത്രം ഓ ദീനിന് വേണ്ടി അങ്ങോട്ട് പോകെ, ദീനില്ലേടത്തേക്ക് പോയിക്കൂടായിരുന്നോ? എന്നിട്ട് അള്ളാന്റെ വാക്ക് എന്താ? ഇഖ്സഉ ഫീഹാ, ന്യായവും വളവും ദുനിയാവെന്ന് തീർന്നു, ശ്വാസം പോയി, ഇനി കയ്യും കാലും സംസാരിച്ചു തുടങ്ങും, നീ എന്തുകൊണ്ടാ പോകാഞ്ഞത്? സോ ഇത് എന്നോടും നിങ്ങളോടും അള്ളാഹ് പറയണം. പരലോകം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അള്ളാന്റെ മുന്നിൽ ഇങ്ങനെ പച്ചക്ക് നിൽക്കുക, എന്നിട്ട് അള്ളാഹു സ്വർഗവും നരകവും തീരുമാനിക്കുക. ഒറ്റ മാനദണ്ഡുള്ളൂ. മൗലവിയുടെ പരമ്പരയാണോ പരിഗണനല്ല, പൈസ ഉണ്ടോ ഒന്നുമല്ല, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവനായി മരിച്ചു വന്നോ എങ്കിൽ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്വാധീനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പടച്ചോ നമ്മളെ പരിഗണിക്കും. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലാണ്, തൊട്ടടുത്താണ് കെട്ടിടത്തിന് തീ പിടിച്ച് മരിച്ചത്. നമ്മളെ കേരളീയരടക്കം എത്രയോ ആളുകൾ മരിച്ചു. ആ മരിച്ചവരിൽ ചെറുപ്രായത്തിലുള്ള ആൾക്കാരില്ലേ, അവരുടെ സ്വർഗവും നരകവും തീരുമാനിക്കപ്പെട്ടില്ലേ? ഏതാണ് ആ മാനദണ്ഡം? അവരെ കടം വീട്ടിയിട്ടാണ് ദുനിയാവുന്ന് പോയത്, അവർ കടം വീട്ടാതെയാണ് പോയത്. ഇത് അവരെ പരിഗണിക്കോ? നീയത്തനുസരിച്ച് പരിഗണിക്കും. പക്ഷേ ഓൽക്ക് വീട് നാട്ടിൽ കയറ്റിയാലും കയറ്റിയിട്ടില്ലെങ്കിലും അവർ കൽബുൻ സലീമായിട്ടാണ് അള്ളാനെ കണ്ടുമുട്ടിയത്, അവർക്ക് സ്വർഗം ഉണ്ടാകും. കല്യാണത്തിന്റെ തലേന്നാണ് കല്യാണത്തിന്റെ തലേന്നാണ് കൂട്ടുകാരന്റെ കല്യാണത്തിന് വേണ്ടി പോകുന്ന മൂന്ന് ചങ്ങാതിമാർ, നാലാളുകൾ സഞ്ചരിച്ച വാഹനം കീഴ്മേൽ മറിഞ്ഞ് മൂന്ന് യുവാക്കൾ മരിച്ച്. മൂത്തവന്റെ പ്രായം മുപ്പത് വയസ്സാണ്. ഇരുപത്തിനാലും ഇരുപത്തിയേഴും മുപ്പത് വയസ്സുള്ള മൂന്ന് യുവാക്കൾ ദുനിയാവുന്ന് കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയി. അവരല്ലാണ്ട് എന്താ പടച്ചോനെ അവനെക്കുറിച്ച് എന്താ പരിഗണിക്കുക? അവർ ഈ പ്രായത്തിൽ ദീനിയായിട്ടുണ്ടോ? അവർക്ക് അള്ളാഹു സ്വർഗം നൽകും. അല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നന്നാകാന്നാണ് അവരെ നീയത്തെങ്കിൽ പടച്ചവൻ അതിനനുസരിച്ച് പരിഗണിക്കും. സ്വന്തം വിവാഹത്തിന്റെ അന്ന് തീപ്പൊള്ളലേറ്റ് മരിച്ച സഹോദരിയെക്കുറിച്ച്, മുസ്ലിം സഹോദരിയെക്കുറിച്ച് കഴിഞ്ഞ മാസം പത്രത്തിൽ വായിച്ച്, സ്വന്തം കല്യാണത്തിന്റെ അന്ന് തീപ്പൊള്ളലേറ്റ് മരിച്ചു ആ സഹോദരി. പടച്ചോന്റെ പക്കലേക്ക് മുസ്ലിമാണ് പോയി. അള്ള പരിഗണിക്കൂലെ? പരിഗണിക്കും. കൽബുൻ സലീമായി വന്നിട്ടുണ്ടോ? പരിഗണിക്കും. കൽബുൻ സലീമല്ലേ? പതിനായിരം ആളുകൾ മയ്യത്ത് നിസ്കരിച്ചാലും അൻപതിനായിരം ആളുകൾ പുകഴ്ത്തിയാലും കൽബുൻ സലീമല്ലേ? അല്ല പരിഗണിക്കൂല. സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയുടെ ആ പ്രാർത്ഥന ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുക. വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. പടച്ചോനെ, ലോകത്തെന്തൊക്കെ സംഭവിച്ചാലും പരലോകത്ത് നീ എന്നെ അപമാനിക്കല്ലേ നാഥ. യൗമ ലാ യൻഫഉ മാലും.